കോതമംഗലത്ത് കോട്ടപ്പടിയിൽ വൈദ്യുതാഘാതമേറ്റ് കാട്ടാന ചെരിഞ്ഞു. കോട്ടപ്പടി പഞ്ചായത്തിലെ നാലാം വാർഡിൽ ഉപ്പുകണ്ടം കുട്ടംകുളത്താണ് 15 വയസ്സിലേറെ പ്രായം തോന്നുന്ന കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മറവ് ചെയ്തു.
കാട്ടാനശല്യം ഏറെയുള്ള പ്രദേശമാണ് കോട്ടപ്പടി പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങൾ. കുറച്ചു നാളുകളായി കോട്ടപ്പടി, പിണ്ടിമന പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാനകളെത്തുന്നത് പതിവ് കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസമാണ് 15 വയസ്സിലേറെ പ്രായം തോന്നിക്കുന്ന കാട്ടാനയെ വൈദ്യുതാഘാതമേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജഡത്തിന് സമീപത്തായി ഒരു പന മറിച്ചിട്ടുണ്ടായിരുന്നു. മറിച്ചിട്ട പന വൈദ്യുതി ലൈനിൽ തട്ടിയാണ് ആനയ്ക്ക് ഷോക്കേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന പൂർത്തിയാക്കി ജഡം മലയാറ്റൂർ ഡിവിഷൻ ഭാഗത്ത് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം അവിടെ നടത്തി അവിടെ തന്നെ മറവ് ചെയ്തു.
നമ്മുടെ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ജീവനക്കാർ, പത്തനംതിട്ട സ്റ്റേഷൻ ജീവനക്കാർ, ഒറ്റപ്പാലം സ്റ്റേഷൻ തുടങ്ങിയ എല്ലാവരും നമ്മൾ സ്ഥലത്തെത്തി. ഇതിന്റെ നടപടിക്രമങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് നമ്മുടെ തുടർന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി സംസ്കരിക്കുന്നതെല്ലാം നിലവിലുള്ള തീരുമാനം. പിന്നീട് വേറെ എന്തെങ്കിലും മാറ്റം നമ്മൾ ഹയർ ഓഫീസേഴ്സിനെ അറിയാം. പിന്നെ നല്ല രീതിയിലുള്ള സഹകരണം നാട്ടുകാരും പഞ്ചായത്തിലുള്ളവരും അതുപോലെ ബോർഡും എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്.
ആന ചെരിഞ്ഞതറിഞ്ഞ് സ്ഥലത്ത് വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. ബോഡി ക്രെയിൻ ഉപയോഗിച്ച് വടം കെട്ടിപ്പൊക്കി ടിപ്പറിലേക്ക് മാറ്റുകയായിരുന്നു. ആനയെ വാഹനത്തിൽ കൊണ്ടുപോകുന്നത് കാണുവാനായി റോഡിന് ഇരുവശങ്ങളിലും ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി കാട്ടാന ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. ഫെൻസിംഗ് കൊണ്ട് മാത്രം ആനയുടെ ശല്യം തീരില്ല എന്നും ട്രെഞ്ചടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. കോടനാട് range forest officer Adarsh Santhosh Kumar, assistant forest veterinary officer Binoy C Babu എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു നടപടികൾ സ്വീകരിച്ചത്. News bureau, Kothamangalam.